ഈ മാസം അവസാനത്തോടെ പലസ്തീൻ എന്ന രാഷ്ട്രത്തെ തങ്ങൾ അംഗീകരിക്കുമെന്ന് ഐറിഷ് ഉപമുഖ്യമന്ത്രി പറയുന്നു. പലസ്തീനെ രാഷ്ട്രപദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട് അയർലൻഡും സ്പെയിനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായി ഒരു ചർച്ച നടത്തിയിരുന്നു. മെയ് ഇരുപത്തൊന്നിന് ഇക്കാര്യത്തിൽ നിർണായക ദിവസമായിരിക്കുമെന്ന് ഐറിഷ് ഉപമുഖ്യമന്ത്രി മൈക്കിൾ മാർട്ടിനാണ് പറഞ്ഞത്. ഈ മാസം അവസാനത്തോടെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കും. തീയതികളിൽ ചിലപ്പോൾ മാറ്റം വന്നേക്കാം. വിഷയവുമായി ബന്ധപ്പെട്ട് ചില രാജ്യങ്ങളുമായി ഇപ്പോഴും ചർച്ചയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രഖ്യാപനം നടത്തുന്ന തീയതി സംബന്ധിച്ച കാര്യം വരും ദിവസങ്ങളിൽ തീരുമാനിക്കും. ഈ മാസം അവസാനത്തോടെ എന്തായാലും ഈ പ്രഖ്യാപനം ഉണ്ടാകും. ഇത് സംബന്ധിച്ച് ചില വിദേശകാര്യ മന്ത്രിമാരുമായും ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ദ്വിരാഷ്ട്ര ആശയത്തെ തങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നും അതിലൂടെ മാത്രമേ ഇസ്രയേലിലെ ജനങ്ങൾക്കും പലസ്തീൻ വംശജർക്കും സമാധാനപരമായി ജീവിക്കാൻ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഐറിഷ് പാർലമെന്റിന് മുകളിൽ പലസ്തീൻ പതാക ഉയർത്താനുള്ള ആഹ്വാനത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. അടിയന്തര വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ റഫയിലേക്ക് നീങ്ങുന്നു എന്നത് ഞങ്ങളെ ഞെട്ടിപ്പിക്കുന്നു. റഫയിൽ ഇപ്പോൾ സൈനിക നടപടി തുടരുകയാണ്. അവിടെ വലിയ രീതിയിലുള്ള കഷ്ടത അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ആളുകളുണ്ട്. സംഘർഷം ഇല്ലാതാക്കാൻ അവരും അന്താരാഷ്ട്ര സമൂഹവും ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ നക്ബ ദിനത്തിൽ ഐറിഷ് പാർലമെന്റ് മന്ദിരത്തിന് മുകളിൽ പലസ്തീൻ പതാക ഉയർത്താനുള്ള ആഹ്വാനം സ്പീക്കർ നിരസിച്ചത് വാർത്തയായി മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രയേൽ രൂപീകരണത്തോട് അനുബന്ധിച്ച് നിരവധി പലസ്തീനികൾ പലായനം ചെയ്യേണ്ടി വന്നിരുന്നു. ആ സംഭവത്തെയാണ് നക്ബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളുടെ നടപടിക്കെതിരെ വിമർശനവുമായി ഇസ്രയേൽ രംഗത്ത് വന്നിരുന്നു. ഭീകരവാദത്തിനുള്ള പ്രതിഫലം ആണിതെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലയർ ഹയാത്ത് പറഞ്ഞിരുന്നു. സ്പെയിൻ, അയർലൻഡ്, മാൾട്ട, സ്ലൊവേനിയ എന്നീ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച് സംയുക്ത വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിന് ബ്രസൽസിൽ നടന്ന യൂറോപ്യൻ കൗൺസിൽ യോഗത്തിന് ശേഷമായിരുന്നു ഈ നാല് അംഗരാജ്യങ്ങളുടെ പ്രഖ്യാപനം. സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസാണ് പ്രഖ്യാപനം നടത്തിയത്. പലസ്തീനും ഇസ്രയേലും സമാധാനത്തോടെയും സുരക്ഷിതമായും കഴിയുന്ന സാഹചര്യം ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.